Hi guys, good morning. ഇന്നൊരു ജോഗിങ് ലോങ് വീഡിയോ ആണ്. കാലത്തൊരു 5:30 ആയപ്പം നടക്കാൻ പോയതാണ്. നല്ല ഇരുട്ടുണ്ട്. റോഡെത്തിയിട്ടുണ്ട്. ഊട് വഴി നിന്നൊക്കെ വന്ന് റോഡെത്തി. ഞാനും എൻ്റെ ഏട്ടൻ്റെ മോളും കൂടിയാണ് നടക്കാൻ പോകുന്നത്. നല്ല രസമാണ് ഈ രാവിലെ എണീറ്റ് മുഖമൊക്കെ കഴുകി ഫ്രഷായിട്ട് പോകുമ്പോൾ നടക്കാൻ നല്ല തണുത്ത ഫീലാണ്. നീ നടന്ന് പോകുമ്പോൾ കണ്ടോ, നേരം വെളുത്ത് വരുന്നതേ ഉള്ളൂ. നല്ല രസമാണ് നടക്കാൻ. ഇപ്പോൾ കുറച്ചായിട്ടേ ഉള്ളൂ, ഒരു മാസം ആവുന്നേ ഉള്ളൂ. ഇതാ കണ്ടോ, വഴിയരികത്തൊക്കെ നിറയെ കാക്കകളുണ്ട്. നേരം വെളുത്ത് കാക്കകൾ ഓരോ ഭാഗത്ത് പോയിട്ട് കാ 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 പറഞ്ഞ് കരയാനുള്ള തയ്യാറെടുപ്പിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ദേ ഇവിടെ ഒരു ചെറിയൊരു ചായക്കടയുണ്ട്. അതിൽ ഒത്തിരി ആൾക്കാരൊന്നും ഉണ്ടാവില്ല, 2-3 ആൾക്കാർ ചായ കുടിക്കാൻ. കാണുന്നുണ്ടോ? ദേ ഇരിക്കുന്നു, ഫ്രണ്ടിലും ഇരിക്കുന്നുണ്ട്, ഇവിടെ ഇരിക്കുന്നുണ്ട്. ദേ പാടത്തിൻ്റെ അവിടെ എത്തി. ഞങ്ങൾ റോഡിലൂടെയാണ്, മെയിൻ റോഡാണ്, ഇതിൽ കൂടെയാണ് നടന്ന് പോകുന്നത്. നല്ല രസമല്ലേ? എന്താ പറയുന്നത്, പാലക്കാട് കാണാൻ നല്ല രസം. പാലക്കാടുള്ള സ്ഥലങ്ങളെല്ലാം പാടങ്ങളും മരങ്ങളും തെങ്ങും. ഞങ്ങൾ അവിടെ നിന്ന് നടന്ന് വന്ന് അവിടെ ഒരു ഹോട്ടലുണ്ട്. ഹോട്ടലിൻ്റെ പേര് പാടത്ത് ഹോട്ടൽ എന്നാണ്. നല്ല രസം. അത് കണ്ടോ, കാലത്ത് എണീച്ചൊരച്ഛൻ കൈക്കോട്ട് പോയിട്ട് പാടത്തേക്ക് പോവാണ്. അപ്പം ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ചു കുറച്ചങ്ങോട്ട് പോയി. ഇന്ന് ഇത്തിരി വൈകിപ്പോയി. ഇനി വീട്ടിൽ പോയിട്ട് പണിയെല്ലാം ഉണ്ടേ. അപ്പം നടന്ന് ദേ നടന്ന് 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 വരിക. സമയം വൈകി പറഞ്ഞപ്പോൾ ഓടാൻ തീരുമാനിച്ചേ. ഇനി ഓട്ടം കഴിഞ്ഞിട്ടുള്ളതാണ്. കുറച്ച് ദൂരം ഓടി. ദേ ഞാൻ പറഞ്ഞ ചായക്കട. ചായക്കടൻ്റെ ഫ്രണ്ടിൽ നിറയെ കാക്കകളാണ്. ചായക്കടയിൽ നിന്ന് വല്ലതും കിട്ടുമായിരിക്കും എന്ന് വിചാരിച്ചിട്ടിരിക്കുകയായിരിക്കും പാവങ്ങൾ. കാലത്തെണീറ്റ് വരി വരിയായി ലൈൻ കമ്പിയിലാണ് ഇരിക്കുന്നത്. അവർക്കും വേണ്ടേ ഓരോ ലൈൻ. ദേ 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 കണ്ടോ കാക്കകളാണ്. അങ്ങനെ നടന്ന് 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 കുറച്ചങ്ങോട്ട് പോയ ഒരു അമ്പലമുണ്ട് ഞങ്ങളുടെ വീട്ടിൻ്റെ തൊട്ട്, മഹാവിഷ്ണുവിൻ്റെ അമ്പലമാണ്. നല്ല ഫീലാണ് കാലത്തെണീറ്റ് പാട്ടൊക്കെ കേട്ട് നടക്കാൻ.
അമ്പലമെത്തി. ദേ ഞങ്ങളുടെ വീട്ടിലോട്ടുള്ള വഴിയാണ്. നല്ല രസമല്ലേ കാണാൻ? ചെറിയ റോഡൊക്കെ ഉണ്ട്, കാണാൻ നല്ല രസമല്ലേ? കുറച്ച് ദൂരമുള്ളൂ റോഡ്. അത് കഴിഞ്ഞ് മണ്ണിട്ട വഴിയാണ്. ഇത്തിരി ഉള്ളിലോട്ടാണ് വീട്. വീടൊന്നും കാണിക്കുന്നില്ല, വീട് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. തറ കെട്ടിയതേ ഉള്ളൂ. മഴയായതുകൊണ്ട് പണിയൊന്നും മുന്നോട്ട് പോവാതെ ആകെ വിഷമത്തിലാണ്. എന്താ ഞങ്ങൾ പറഞ്ഞ വഴി ചുറ്റും കാടൊക്കെ തന്നെയാണ് കേട്ടോ. അടുത്തൊക്കെ വീടൊക്കെ ഉണ്ട്. അതിൻ്റെ ഇടയിൽ ചെറിയ തൊടികളിലൊക്കെ നല്ല കാട് പിടിച്ച് കിടക്കണം. ഇവിടെ അധികം വെയിലൊന്നും ഇല്ലയെന്ന് പറയാനുള്ള വെയിലൊക്കെ ഉണ്ടാവും. ഇപ്പം മഴയായതുകൊണ്ട് നല്ല കൂളിങ്ങാണ്, നല്ല തണുപ്പാണ്. അയ്യോ വിറയ്ക്കുന്നുണ്ട്. എത്താറായി. ദേ ഇവിടെ മഴയൊക്കെ വന്നിട്ട് ഇവിടെ ഒരു ചെറിയൊരു ചാലുണ്ട്. ചാൽ വെള്ളത്തോടെ മീനൊക്കെ വരും. ഇപ്പോൾ വെള്ളമൊക്കെ കമ്മിയായി, മഴ കുറവായതുകൊണ്ട്. അങ്ങനെ വീടെത്താനായി. ഞങ്ങൾ നടന്ന് ക്ഷീണിച്ച് തത്തക്ക പിത്തക്ക പറഞ്ഞിട്ടാണ് വീട്ടിലോട്ട് വരുന്നത്. ഒത്തിരി ദൂരം നടന്നു. നടക്കും ഓടും എല്ലാം ചെയ്യും. അപ്പം അങ്ങനെ വീടെത്താനായി. ഇതൊക്കെ ഉണ്ടോ, ചെറുതായിട്ട് വെള്ളമുണ്ട്. അപ്പോൾ വീട്ടിലോട്ട് കയറി. അപ്പോൾ ശരി, ബൈ.